ചേലൂരാന അയ്യപ്പനായുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ചേലൂരാനെ ചേലൂർ മനക്കിൽ നിന്ന് മേടിക്കുന്നത് നമ്മുടെ ചിന്നോട്ടൻ നായർ അടുത്തുനിന്നാണ്, കോങ്ങാട് ചിന്നോട്ടൻ നായർ അടുത്തുനിന്നാണ്.
കോങ്ങാട് കോങ്ങാട്. ആ
അപ്പം ആ ആനയും കുറെ മുതിർന്നിട്ടാണ് കാട്ടിൽ നിന്ന് കിട്ടിയെന്ന് ആ ഭാഗത്തുനിന്ന് പിടിച്ച ആന തന്നെയാണ്.
ഉം ഉം
ഈ അയ്യപ്പനാനയും ആ ഭാഗത്തുനിന്ന് പിടിച്ച ആനയാണ്. അപ്പം അവർ തമ്മിൽ കാട്ടിൽ വെച്ചിട്ടുള്ള ബന്ധമാണെന്നാണ് എനിക്ക് തോന്നണത്. ഈ അയ്യപ്പനാനെ തീറ്റ കഴിഞ്ഞാൽ ചേലൂരാനെ അയ്യപ്പനാനെ അങ്ങോട്ട് വലിച്ചെറിഞ്ഞു കൊടുക്കും.
ആ ആ പട്ട.
ആ പട്ട അങ്ങോട്ട് വലിച്ചെറിഞ്ഞും.
ആ
അതുപോലെ അയ്യപ്പനാനെ തല്ല് ചേലൂരാനെ തല്ല അപ്പം ഓടിക്കുക ആനക്കാരെ.
ആ
ആ തല്ലുക എന്തെങ്കിലും ചെയ്താൽ അയ്യപ്പനാനെയും തന്നെ ചേലൂരാനെയും തന്നെ അവർ തമ്മിൽ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ വഴി നടക്കുമ്പോൾ ചേലൂരാന പോയിട്ടുണ്ടെങ്കിൽ അയ്യപ്പനാന വേഗം നടക്കും. ആ റോട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ വാടയെടുത്ത് വാടയെടുത്ത് ഇങ്ങനെ ഇങ്ങനെ വേഗം വലിഞ്ഞ് നടക്കും.
റോട്ടിലൂടെ പോവാൻ. ആ കൂടെ പോവും.
അപ്പോൾ ചേലൂരാന പോയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചേലൂരാനയ്ക്ക് വേനൽക്കാലത്ത് ഒരു ഇടക്കോളുണ്ട്, അതിലാ ചേലൂരാന ഇടയ്ക്ക് ഓർമ്മ ഓടുകയൊക്കെ ചെയ്യുക.
ആ
അതിൻ്റെ ഇടയിൽ നമ്മൾ നിന്ന അടുത്ത് നിന്ന് ആനക്കാരെ വാരി പിടിക്കും. അപ്പോൾ അപ്പു പറഞ്ഞ ആനക്കാരെ അവൻ നമ്മളെ എടുത്ത് നിർത്തും.
ആ ആ
എന്നാ ചാമി നീ നിൽക്കടാ പറയും.
ആ ആ ആ ആ ആ
ഏ അങ്ങനെയുള്ളൊരു ബന്ധമാണെന്നോ കാട്ടിൽ വെച്ചിട്ടുള്ള ബന്ധമാണ്.
ബന്ധാവ്. ചേട്ടൻ്റെ അന്ന് അന്നത്തെ പഴയ ഒരു കൂട്ടുകെട്ടില്ലേ, ആരൊക്കെയായിരുന്നു കൂടെ? കടുവാശാൻ അല്ലേ?
ആ kaduva ഉണ്ടായിരുന്നു, kaduva, പിന്നെ പയങ്കുളം കുട്ടപ്പനുണ്ട്, പിന്നെ മുളയത്ത അപ്പു എന്ന് പറഞ്ഞിട്ട് ഒരുത്തുണ്ട്, അവൻ റിട്ടയർഡായിരിക്കുന്നുണ്ട്.
ആ ഉണ്ട്. ആ റിട്ടയർഡായി. പിന്നെ ഓണക്കൂറ്.
ഇവരൊക്കെയാണ് ഞങ്ങളുടെ ഓണക്കൂർ. അവരത്ര ഉണ്ടാവില്ല. onakkor ponnan ഒക്കെ ഉണ്ടാവും, അവരൊക്കെ വല്ലപ്പോഴൊക്കെ എഴുന്നള്ളി പിന്നെ വരുമ്പോഴേ കാണൂ.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ആ ഭാഗത്താ കൂടുതലല്ലേ?
ആ പൊന്നനെയും നാരായണനെയൊക്കെ.
ആ തൃത്താല രാമചന്ദ്രൻ ചേട്ടൻ, തൃത്താല രാമചന്ദ്രൻ ചേട്ടൻ ഉണ്ടായിരുന്നു.
ഏ ആ അവ അവൻ ഉണ്ടാവും. അവൻ നമ്മുടെയൊക്കെ ഒപ്പം ശങ്കരക്കുളങ്ങര പണിയെടുത്താണ്.
ആ ആ പിന്നെ ഈ പറഞ്ഞ പോലെ കൊല്ല രാമകൃഷ്ണ ചേട്ടൻ, രാമകൃഷ്ണ ചേട്ടൻ.
ഏ കൊല്ലം രാമകൃഷ്ണൻ. ആ ഞങ്ങള് പിന്നെ ഞാൻ അയ്യപ്പനാനെ താമസിക്കുമ്പോൾ തൃത്താല പിന്നെ രാമചന്ദ്രൻ ഗണപതി ആനക്കാ രാമൻ നായരുടെ കൂടെ,
ആ ആ ആ ആ
ആറ്റൂർ രാമൻ നായരുടെ ഒപ്പം.
ആറ്റൂര്.
അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. കൂടുതൽ ഞങ്ങളങ്ങനെ
നിങ്ങളപ്പോ ആ സമയത്ത് ഇത് വന്നു. അത് pooram എന്ന് പറയുമ്പം പണ്ടത്തെ പോലെ പെട്ടെന്ന് കയറ്റി പോവുമല്ലോ അല്ലേ?
ഇല്ല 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 വഴി നടന്നിട്ടന്നെ പോണം.
അപ്പൊ കൂടുതൽ pooram കഴിഞ്ഞാലും അതിന് മുമ്പ് ഇടപഴകാനുള്ള സമയം കൂടുതലുണ്ടായിരുന്നു.
ആ അതിങ്ങനെ ഈ വഴിയടിച്ച് പോകുമ്പോൾ ഇങ്ങനെ ഒക്കെ പാടെ തലയെക്കെട്ടടിച്ചാൽ പറയണ്ടോ നമ്മൾ ഒരുമിച്ച് പോണട്ടോ, ഇന്ന സ്ഥലത്തേക്കാണ് ഒരുമിച്ച് പോവാട്ടാ പറഞ്ഞാൽ അതുവരെ കാത്തു നിൽക്കും.
ആ ആ
നമുക്ക് പറ്റിയ ആനക്കാരാണെങ്കിൽ.
ആ
നമ്മളധികവും മുളയത്തപ്പു അവൻ പിന്നെ അന്ന് കുട്ടൻകുളങ്ങര ആനക്കാണ്, തൃശ്ശൂർ കുട്ടൻകുളങ്ങര.
ആ ആ ആ തൃശ്ശൂർ. ആ
ആ ഇപ്പം പോവാട്ടോ ചാമിയെ പറയും. ഒക്കെ ഒരുമിച്ചാ പോവുക. അങ്ങനെ അന്നൊരു pooram പോകും പോലെ തന്നെ ആനകളും പോവുക.
ആനകളും പോവാൻ.
തലയെക്കെട്ടയച്ച ആ പാട്ടും കൂത്തൊക്കെ ആയി അങ്ങനെ നടന്നു പോവും. അതുപോലെ എവിടേക്ക് പോവാണെങ്കിൽ ഞങ്ങളെ അതുപോലെ പയങ്കുളം കുട്ടപ്പൻ നായർ, കുട്ടപ്പൻ നായരുടെ അച്ഛൻ അനിയേട്ടൻ പറയും, നാരായണൻ നായർ, ഇവർക്കായിട്ട് നല്ല ബന്ധമായിരുന്നു.
ആ ആ ഉം ഉം ഉം.
പിന്നെ പരിയാരം ചന്ദ്രൻ, ആ ചന്ദ്രപ്പുണ്ടോ, ചന്ദ്രൻ മരിച്ചു പോയിട്ടുണ്ടാവും.
ഉം. ഉം. ഉം.
പിന്നെ ജയൻ്റെ അച്ഛൻ പിന്നെ കൂറ്റനാട് കൃഷ്ണൻകുട്ടി, പെരുമ്പാവൂരാനക്കാരൻ കൃഷ്ണൻകുട്ടി, ഇവരൊക്കെ ആയിട്ട് നല്ല ഒക്കെ ഒരുമിച്ചാണ് ഞങ്ങൾ പോവുക.
ചേട്ടൻ നേരത്തെ പറഞ്ഞേ കൂട്ടനാട്. ആ ആ യാത്രകളല്ലേ, അതൊരു നമുക്കൊരു എന്താ പറയുക, അതെല്ലാം ഇവരൊക്കെ കൂടെ ഉള്ളപ്പോ നമുക്കൊരു ധൈര്യം എല്ലാ കാര്യത്തിനും.
അതെ അതെ, ആ ധൈര്യമാണ്. പിന്നെ അവനവന് പറ്റിയ ആൾക്കാരാണെങ്കിൽ നേരം പോണത് അറിയില്ല.
അതെ അതെ. അന്നത്തെ ഈ പ്രഗത്ഭരായ ആനകളൊക്കെ ഏതൊക്കെയാ ചേട്ടൻ ഓർമ്മ അന്നത്തെ പഴയ?
ഏ പഴയ ആനക്കാരിലേക്ക് വെച്ച് ഞാൻ കണ്ടതിലേക്ക് നമ്മുടെ അവിടേക്ക് പിന്നെ കാര്യങ്ങൾ ശങ്കരൻ നായർ, ഇവിടെ അടുത്ത വീട്.
ആ ആ ആ ശരി.
പിന്നെ നാക്കുകടിയൻ കേശവൻ നായർ, ഒളപ്പോണ ആനക്കാരനാണ്, ഒളപ്പോണ മനക്കരെ.
ആ ഇപ്പൊ ഉണ്ടോ? ഇപ്പൊ ഉണ്ടോ?
ഏ ഇപ്പം ഒക്കെ മരിച്ചു, അവരൊക്കെ പോയി, ഇവർ രണ്ടാളും പോയി.
ഇപ്പൊ ഉണ്ടോ? ആ രണ്ടാളും പോയി.
പിന്നെ മിടുക്കന്മാര്, പിന്നെ തെണ്ടി പൽമാ പെൽമാൻ നായർ, തണ്ടാശ്ശേരി ആനക്കാരൻ. തണ്ടാശ്ശേരി ആനാന്ന് കേട്ടിട്ടുണ്ടോ?
തണ്ടാശ്ശേരി ആന ആന ആ തണ്ടാശ്ശേരി ഉണ്ട്.
പെരിങ്ങോട്ടുകാരെ തണ്ടാശ്ശേരി ആനക്കാരൻ പൽമാൻ നായർ.
ആ
ഇവരൊക്കെ. പിന്നെ paliyam chami, പിന്നെ പാലിയം പാലിയത്തേക്ക് പിന്നെ ആയതാണ് പിന്നെ പിന്നെ ഇവിടുത്തെ കൊളപ്പാടത്തെ ആനക്കാരനാ ചാമി, കൊളപ്പാടത്തെ ആനക്കാരനാണ് കൊളപ്പാ.
ആ ജാമ്യപ്പ. ഉം ഉം. കുളപ്പടത്തനക്കാരാ.
അവരൊക്കെ നല്ല ഗംഭീരന്മാരാണ്. അപ്പൊ അവരൊന്നും നടന്ന വഴിക്ക് തന്നെ നമുക്ക് നടക്കാനുള്ള യോഗ്യതയില്ല.
പഴയ ആൾക്കാര്.
പഴയ ആനക്കാരാ അവരൊക്കെ.
അവരുടെയൊക്കെ ആശാന്മാരുടെ കഥകളൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പഴയ
അവരുടെ ആശാന്മാരുടെ കഥ എനിക്കറിയില്ല. ഇവരുടെയൊക്കെ കഥകള് തമാശയും കാര്യങ്ങളും.
കഥകള് അതൊക്കെ എങ്ങനെയായിരുന്നു? ഇവരോടൊക്കെ നിങ്ങൾ തമ്മിൽ ഇടപഴകുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഏ
നമുക്ക് മറക്കാൻ പറ്റാത്തൊരു.
അവരിങ്ങനെ ഒരുമിച്ച് പോകുമ്പോ വർത്തമാനം പറയും, കാര്യം പറയും. അവരിനെയൊക്കെ നമുക്ക് ബഹുമാനാണ്. ഏ പിന്നെ ഒരു പിന്നെ ഇവിടെ ഒരു പാലാരി എഴുസനൊരു ആന ഉണ്ടായിരുന്നു.
ഉം. ആ
പാലാരി എഴുസച്ചൻ പറഞ്ഞ ഓണപ്പറമ്പാന അത് കേട്ടിട്ടുണ്ടോ?
നാളെ പ്രമാന.
ഓണപ്പറമ്പാന ഇവിടുന്ന് വിറ്റുപോയതാ പാലാരി എഴുസൻ്റെ അവിടുന്ന്.
ആ ആ ആ.
അത് ഇവിടെ രണ്ട് മൂന്നാലാളെ കൊല്ലും ഒക്കെ ചെയ്ത ആന ആനയായിരുന്നു. അതിനെ അതിലൊരു പിന്നെ പുത്രാടൻ കേശൻ നായരുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ ഉള്ള വെള്ളം അടിക്കും, ആന നല്ല കേടി ആനയാണ്. പിന്നെ പുത്രാടൻ കേശൻ നായർ പോയി തെണ്ടി പൽമാ നായരായി. തെണ്ടിപ്പോയി ശങ്കർ ശങ്കരൻ നായർ അത്ര താമസിച്ചിട്ടില്ല. തെണ്ടി പൽമാ നായർ ശങ്കരൻ നായരും താമസിച്ചിട്ടില്ല. അത് ഇവിടേക്ക് താ ഓണപ്പറമ്പിലേക്ക് മേടിച്ചതിൻ്റെ നമ്മുടെ ശങ്കരൻ നായർ താമസിച്ചിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ ഉത്തരാടൻ കേശൻ നായർ ഇവിടെ അയശന്മാരായിട്ടാകുമ്പോൾ അപ്പോൾ അങ്ങനെ അന്ന് ഞാനൊക്കെ കുട്ടിയാണ്.
ഉം ഉം.
അപ്പോൾ പിന്നെ ഇവരുടെ പിന്നാലെ നമ്മളിങ്ങനെ കാണാൻ പോകാനൊക്കെ അപ്പം കൊണ്ട് കാണാൻ പോകുമ്പോൾ ഇവിടെ നമ്മളിവിടെ ഒരു പൂരമുണ്ട്, വൈലാങ്കുന്ന് pooram പറയും.
ആ ആ
വൈലാങ്കുന്ന് pooram പറഞ്ഞാൽ അത് ഈ മൂത്താമാരാണേ, മൂത്താമാരുടെ പോരാ, മൂത്താമാരുടെ പോരെന്നാ പറയുക.
ആ
ആ അപ്പോൾ കുറച്ച് കാശെന്തോ ചോദിച്ചു അത്ര ഈ പിന്നെ പിന്നെ പുത്രാടൻ കേശൻ നായർ പത്തമ്പതോ എന്തോ ചോദിച്ചു.
ഉം. ഉം.
അമ്പതെന്നൊക്കെ പറഞ്ഞാൽ അന്ന് വലിയ കൊടുത്തില്ല.
അത് വലിയ എമൗണ്ട് അത്.
കൊടുക്കില്ല പറഞ്ഞാൽ അവർ കൊടുക്കില്ല പറഞ്ഞാൽ വെള്ളം കുടിച്ച എവിടെയെങ്കിലും സൈഡായാലും വെച്ചിട്ട് കൊടുത്തില്ല എഴുസൻ.
ഉം.
ആ അപ്പോൾ അങ്ങനെ പൂരത്തിന് ആ കേശൻ നായരെ പൂരത്തിന് ആ പറഞ്ഞു. കേശൻ നായർ ആനയൊക്കെ തുട കഴിഞ്ഞ് പൂരത്തിന് രാവിലെ അവിടെ ഒരു കള ഉണ്ടാവില്ലേ, അതിൻ്റെ ഒക്കെ ഒരു കാടൊക്കെ പിടിച്ച് പൂരത്തിന് അവിടെ കയറ്റി നിർത്തി. ഇവരെ പൂരം അപ്പം അടുത്തല്ലേ ആനപ്പോൾ വരും ഇപ്പോൾ വരും പറഞ്ഞ് കുറേ കാത്തു നിന്നു. ആനയെ കാണാനില്ല. പിന്നെ പൂര കമ്മിറ്റിക്കാർ നടക്കലായി. നടന്ന് നോക്കുമ്പോൾ കാ പോന്തയിൽ കയറ്റി അടുത്തല്ലേ ആന ഇപ്പോൾ വരും പറഞ്ഞിട്ട് അങ്ങനെ ആ തലകെട്ട് കെട്ടുണ്ടായിരുന്നു, ആനയെ കാണാനില്ല. അപ്പോൾ ആന പോന്തയെ കയറ്റി നിർത്തി. ഇവർ തെരഞ്ഞു തെരഞ്ഞു നോക്കുമ്പോൾ കേശൻ നായർ അവിടെ കിടക്കുന്നുണ്ട്, ആന അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. കേശൻ നായരെ നീക്കൂ നീക്കൂ വരുമോ പറഞ്ഞ ആന ഇവരൊക്കെ പോയി, ആന മക്കളൊക്കെ പോയി നീക്കൂ നീക്കൂ എന്താ ചോദിച്ചു. പൂരത്തിനെന്ന് വിളിക്കണ്ടേ. അപ്പൊ തമാശയില് ഇത് ചെമ്മീ മുറിയന്റെ pooram കടുപ്പൊട്ടന്റെ ആന ഇവിടെ മതി pooram. കടുപ്പൊട്ടൻ എന്ന് പറഞ്ഞാൽ കളിയാക്കിയിട്ടുള്ള വാക്കാണ് ചെമ്മീ മുറി എന്ന് പറഞ്ഞാൽ ഇവരിനെ കളിയാക്കിയിട്ടുള്ള വാക്ക്. അത് നല്ല ആൾക്കാരാണ്. അപ്പൊ അതൊരു പഴമ്പുരാണ്. ജമ്മി മുറിയന്റെ pooram കടുപ്പൊട്ടന്റെ ആന ഇവിടെ മതി, ഈ കാശ് കൊടുക്കാതെ ഇവരുടെയൊക്കെ അന്നത്തെ ആ
പ്രതികാരം. തമാ- തമാശ കൂടിയാണ്.
അപ്പൊ അങ്ങനെ ആയിട്ടാണ് ഈ ഓണപ്പറമ്പ് ആന കൊടുക്കുകയാണ് പറഞ്ഞു എഴുസന്മാര്.
ആ.
കൊടുക്കുകയാണെന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ കൊടുക്കുകയാണെന്ന് ആനയെ പറഞ്ഞു. അപ്പോൾ മഹേശ്വരൻ തമ്പുരാനും കുട്ടിനാരായണൻ തമ്പുരാനും വേറെ തുളസി തമ്പുരാൻ പറയും അയാളുടെ ഏട്ടനൊക്കെ പാടെ ആനയെ മേടിക്കാൻ വന്നു. ഇതിപ്പോൾ ഇതിലിടയ്ക്ക് എന്നോട് എൻ്റെ ആന സുഖമില്ലാണ്ട് കിടക്കുമ്പോൾ ചികിത്സയ്ക്ക് വന്നപ്പോഴാണ് ഞാൻ ഓരോ കഥ പറഞ്ഞത്. അപ്പോൾ മേടിക്കാൻ വന്നപ്പോൾ പിന്നെ വന്നു എന്താ വില ചോദിച്ചു അത്രേ. ഒരു ഇരുപതിനായിരം ഉറുപ്പ്യ വേണം പറഞ്ഞത്രേ എഴുസൻ.
ഉം.
വലിയ എഴുസൻ മുതലാളി മരിച്ചെന്നോ. അപ്പോൾ ആ ഇരുപതിനായിരം ഉറുപ്പ്യ ഇവര് പതിനഞ്ചിന് ചോദിച്ചു.
ഉം.
കൊടുത്തു. ഏ തരില്ല പറഞ്ഞു, കൊടുക്കില്ല പറഞ്ഞു. പിന്നെ പതിനാറിന് ചോദിച്ചു, കൊടുക്കില്ല.
ഉം.
ഏ അപ്പോ എഴുസൻ്റെ അമ്മ പറഞ്ഞു പറയടാ അതൊരു മനക്കിലേക്കല്ലേ, എന്തെങ്കിലും കൂട്ടിയിട്ട് അങ്ങോട്ട് കൊടുക്ക്. പതിനാറായിരത്തി അഞ്ഞൂറ് ഉറുപ്പിക്കാണ് എഴുസന്മാര് ഈ ആണപ്പറമ്പിലേക്ക് ആ ആനയെ കൊടുത്തത്. ആണപ്പറമ്പ് ആന ഈ രാമോദരനെ.
ഉം.
അവിടെ കുറേ കാലം നിന്നു. അവിടെ ഈ പറഞ്ഞ മാതിരി അയാൾക്ക് വേണ്ടപ്പെട്ട നല്ലൊരു ആനക്കാരുണ്ടായിരുന്നു.
ഉം. ഉം.
അയാളുടെ ആന കൊന്നു. അപ്പോൾ ഈ വിൽക്കണമെന്നായി. അങ്ങനെ വിൽക്കണം പാറയമ്മക്കാവിലേക്ക് മേടിക്കണം. പാറയമ്മക്കാവിലേക്ക് എത്രക്കാന്ന് എനിക്കറിയില്ല. അല്ല അന്നത്തെ വില പറയുകയാണ്.
അന്നത്തെ വില വില പോയത്.
ആ ഓണപ്പറമ്പാന എന്ന് പറഞ്ഞാൽ അന്ന് ഓണപ്പറമ്പ് അവിടെ ചേലൂരാന, ചേന്നാസാന, ഓണപ്പറമ്പാന, പിന്നെ രാജേന്ദ്രൻ, ഒക്കെ ഉണ്ടായിരുന്നു അവിടെ പാറയമ്മക്കാർ. അന്ന് മത്സരിച്ചിട്ടാണ് നോക്കിയിടുന്നത്. ഇവിടെ ഗംഗാധരമേനോൻ, ശങ്കരംകുളം ഗംഗാധരമേനോൻ, കുട്ടികൃഷ്ണൻ, അയ്യപ്പൻ, ഗണപതി, മണികണ്ഠൻ. ഇവിടെ അവർ ഇവർ മത്സരിച്ചിട്ടാണ് നോക്കിയത്. എന്താ കൊടുക്കുക എന്നൊന്നും അങ്ങനെ നോക്കിയായിരുന്നു ഒരു കാലത്ത്. ഏ അങ്ങനെ നോക്കി.
നോക്കിയിരുന്ന കാലമുണ്ടായിരുന്നു.
കിഴക്കുള്ള ബാലമേനോൻ, ബാലമേനോൻ നല്ല ധീരൻ തന്നെയായിരുന്നു.
നമ്മുടെ കടുവാശാനെ കുറിച്ച് എങ്ങനെ അറിയാം?
കടുവാശാനെ കുറിച്ച് പറഞ്ഞാൽ കടുവാശാനെ നമ്മളൊക്കെ എപ്പോഴും കൂടെ കൊണ്ടു നടക്കണ കടുവാശാൻ ഏതാ ആന അഴിക്കും ഒരന്തല്ല,
ഉം. <laughs> പേടിയൊന്നുമില്ലല്ലോ.
ഏതാ ആന അഴിക്കും ഒരു അന്തമില്ലാത്ത പണിയായിരുന്നു. ആളും മിടുക്കനാണ്, തൊഴിലിനും മിടുക്കനാണ്. പക്ഷേ എല്ലാ ആന കുറേ അവസാന കാലപ്പോഴേക്ക് ആനകൾ തട്ടും കുത്തും കൊണ്ട് എല്ലും ഇതൊക്കെ പൊട്ടി.
ആ, വല്ലാത്ത അവസ്ഥ.
ആളും മിടു നല്ല ആനക്കാരനാണ്, നല്ല മനസ്ഥിതിയുള്ളവനുമാണ്, മിടുക്കനാണ്. പക്ഷേ ഒന്നും ഉണ്ടാക്കിയതുമില്ല. എടാ നീ ഇങ്ങനെ നടക്ക, അപ്പം ഇന്നിപ്പോൾ രണ്ടായിരം കിട്ടിയാ, ഞാൻ കാണുന്ന കാലത്ത് അവൻ കൂരിയാലിൻ്റെ ആനയ്ക്കാ ഇന്ന് രണ്ടായിരം കിട്ടി, അതിന് അങ്ങനെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകും.
അതെ അതെ. ഉം.
അത് ആരെ കൂടിച്ച് അവർക്കാണ്ട് കൊടുക്കും. അല്ല അന്തസ്സിലേ നടക്കായിരുന്നു. പിന്നെ അവസാനമായപ്പോഴേക്കൊക്കെ ഒന്നുമില്ല, വയ്യാണ്ടായി. ഓ ആളും മിടുക്കനാണ്, ആനക്കാരനുമാണ്, അത്യാവശ്യം എല്ലാം അറിയുക. പക്ഷേ ഒന്നും ഉണ്ടാക്കാനോ ഇതിനോ
മിച്ചം വെക്കാൻ പറ്റില്ല.
പറ്റിയ. ഞാൻ ചീത്ത പറയും, നീ ഇങ്ങനെ നടക്കരുത് പറഞ്ഞു.
ഉം.
ഒന്നും പിന്നെ മരിച്ചു പറഞ്ഞ ഞാൻ വീട് കയറുന്നുണ്ടായിരുന്നില്ല.
ആ
കടുവ മരിച്ചു പറഞ്ഞിട്ട് ഞാൻ പോയി.
ആ.
അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ ചെറിയൊരു വീടുണ്ട്, അതിൽ അവൻ്റെ ഭാര്യയും മകളും തന്നെ ഉള്ളൂ. ആള് നല്ലവനാണ്, നല്ല മനസ്ഥിതിയുള്ളവനുമാണ്. പക്ഷേ ഒന്നും കാശ് കിട്ടിയത് കുടുംബം വേണം അങ്ങനെ വേണം എന്നുള്ള ഒന്നുമില്ല.
പുള്ളിയുടെ ആനപ്പണിനെ കുറിച്ച് എന്തെങ്കിലും ഓർമ്മകൾ ചേട്ടൻ മനസ്സിലുണ്ടോ?
ഏ ആ
കടുവാശാന്റെ ആനപ്പണിയെ കുറിച്ചുള്ള എന്തെങ്കിലും ഓർമ്മകൾ ചേട്ടൻ മനസ്സിലുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
അതെന്തുവാ?
ഏ അവൻ തന്നെ ഏതാനി കഴിക്കും, അവൻ ഏതാനി കഴിച്ച് കൈകാര്യം ചെയ്യും. ചിലപ്പോൾ ആന തട്ടും കുത്തുമൊക്കെ ചെയ്യും, ഏതാനി കഴിക്കും. ആ കടുവയ്ക്ക് പറ്റാത്ത ആനയില്ല. ആ ഏതിനെ കഴിക്കും, ചിലപ്പോൾ തട്ടും കുത്തുമൊക്കെ മേടിക്കും. ഒക്കെ എല്ലൊക്കെ അവിടെ ഇവിടെയൊക്കെ പൊറിഞ്ഞായിരുന്നു.
പോയിട്ട്
അവസാനം ഈ കോങ്ങാട് ആനയ്ക്കൊക്കെ വന്നിട്ട് ലോറിയിലേക്കൊക്കെ എടുത്ത് കയറ്റുകയാണ് ചെയ്തായിരുന്നു.
ആ, തീരെ വയ്യ.
അവസാനം ഒന്നിനും വയ്യാണ്ടായി. ഇപ്പം ആനക്കാരുടെ പിന്നാലെയൊക്കെ പോവുക. ഏഹ് ഈ കോങ്ങാട് ആനയ്ക്ക് നമ്മുടെ മരുമകനായിരുന്നു.
ഉം.
ആ അപ്പോൾ അവൻ്റെ പിന്നാലെ പോവുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക, മേടിക്കുക, കൊടുക്കുക, ലോറിയിലേക്കൊക്കെ എടുത്ത് കയറ്റി. എല്ലാവർക്കും ബഹുമാനമാണ്. ആ കടുവ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരാളോടും കച്ചറക്കോ അതിനൊന്നും പോവില്ല.
അതെ അതെ. ഉം.
നല്ലവനായിരുന്നു. പക്ഷേ കുടുംബത്തിനൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
സമ്പാദിക്കാൻ പറ്റിയില്ല.
അല്ല, യോഗം യോഗം എന്ന് പറഞ്ഞാൽ മുഴുവൻ യോഗമല്ലേ. കുറേയൊക്കെ നമ്മളും താൻ പാതി ദൈവം പാതി എന്നുള്ളൊരു നമുക്ക് വേണമെന്നുള്ള കുറച്ചൊക്കെ ഒരു ഇത് വേണം.
അതെ അതെ. ദൈവം പറയുന്നുള്ള.
ഏ ഇപ്പം മുഴുവൻ യോഗം മുഴുവൻ യോഗം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരാനയെ മേടിച്ചു, നമ്മളൊരാന ഇപ്പം അവസാനത്തെ ആന എഴുപത്തിനാല് ലക്ഷത്തിന് ഞാൻ ചോദിച്ചിട്ട് കൊടുത്തില്ല.
ഉം.
ഈ വേനൽക്കാലം കഴിഞ്ഞിട്ട് വരും, വിഷു കഴിഞ്ഞിട്ട് വരും, ഞാൻ കുറേ പരിപാടി ഏറ്റിട്ടുണ്ട്. അതിൻ്റെ അഞ്ചാറ് ദിവസം കഴിഞ്ഞ് വിടുമ്പോൾ ഞാൻ തൃശ്ശൂർക്ക് എഴുന്നള്ളിപ്പിന് പറഞ്ഞാച്ചാണ്. അവിടെ കിടന്ന് സുഖമില്ലാണ്ട് ഈ ഇരുപത്തിനാലാം പക്ക ആന മരിക്കുക. അതൊരു യോഗമാണ്.
അതെ അതെ.
അതാ അതൊക്കെ യോഗം. അതിന് യോഗമില്ല നമുക്ക്. കുറേയൊക്കെ നമ്മൾ യോഗം യോഗം എന്ന് പറഞ്ഞാൽ മുഴുവൻ യോഗമല്ല, കുറേയൊക്കെ നമ്മൾ ഒരു നിയന്ത്രണം വേണം. കടുവയ്ക്ക് അതൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് നല്ല ആനക്കാരനാണ് kaduva. അപ്പൊ കടുവേനെ ഇതാ ഇതാ അപ്പൊ അവരൊരു കടുവയുടെ അടുത്തുനിന്ന് ആനി ആനിക്കോട് അഞ്ചുമൂർത്തി തരത്തിൽ വെച്ചിട്ട് നമുക്കൊരു പിന്നെ സ്വീകരണം തന്നെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്.
സ്വീകരണം. ആ,
അവരാ കാർഡൊക്കെ തന്ന് പോയിട്ടുണ്ട്. ഇന്ന ദിവസം ഒന്നും തീരുമാനമായിട്ടില്ല. അപ്പൊ കടുവയുടെ പേരൊക്കെ പറഞ്ഞു. കടുവയുടെ പേര് പറഞ്ഞാൽ എല്ലാവരും അറിയും.
അതുപോലെ തന്നെ കുറ്റിക്കോടനാശാൻ.
ഏ ആ കുറ്റിക്കോടൻ നമ്മുടെ കൂടെ പണിയെടുത്തതാ.
കുറ്റിക്കോടനാശാൻ. ആ, അത് ആ ഒരു ഓർമ്മ എങ്ങനെയുണ്ട്?
ഏ ആ അതൊരു ജാതി പോക്കാണ്.
അതെങ്ങനെയായിരുന്നു അതിൻ്റെ ഓർമ്മകൾ, ആശാൻ്റെ ഓർമ്മകൾ? അന്ന് ആ സമയത്ത് ഏതാനായിരുന്നു?
നിന്റെ കൂടെ ചെർപ്പളശ്ശേരിയാണെങ്കിൽ കുറ്റിക്കോടൻ പണിയെടുത്തിട്ടുണ്ട്.
നിങ്ങൾ ഒന്നിച്ചു നിന്നിട്ടുണ്ട്?
ഓ നിന്റെ കൂടെ പണിയെടുത്തിട്ടുണ്ട്.
ആ, അത് ശരി. ആ ആ
ഞാനൊരു ദിവസം ഒരു നാല് പട്ടയും കൊടുത്തു.
ആ.
അതെന്താ വെച്ചാ ചെർപ്പുളശ്ശേരി ആന പണിയെടുക്കുകയാണ്.
ഉം
പണിയെടുത്ത് കഴിഞ്ഞിട്ട് ഇവൻ ആന ഇവിടെ അടുത്ത ഒരു ഇതിൽ തുടക്കിയ കിടത്തി തുടക്കിയാണ്.
ഉം
അല്ല ജാമേട്ടാ, അവിടെ പണിയെടുത്തിട്ട് എത്ര കാശ് വന്നു, ഇവിടെ പണിയെടുത്തിട്ട് എത്ര കാശ് വന്നു എന്നോട് ചോദിക്കുക. അപ്പം ഞാൻ ആനയെ ഇങ്ങനെ തുടക്കുക. അപ്പോൾ നീ ആരാണ് ചെർപ്പുളശ്ശേരി മേനേരാ ചോദിച്ചു.
ഉം
ചോദിക്കാൻ നീ ആരാ ചെർപ്പുളശ്ശേരി മേനേജരാ? അതിലിപ്പോ എന്തോ പറ്റാത്ത വാക്ക് പറഞ്ഞു. ഒരു പൂശേണ്ടി കൊടുത്തു ഞാൻ. ആനയെ തുടക്കിയാണ്.
ഉം ഉം
ആനയെ തുടയ്ക്കും. ആ പൊന്നോ പറഞ്ഞ കാട്ടി പൊന്നെ എന്നെ എന്തോ അടിച്ചു കൊല്ലും പറഞ്ഞു. പിന്നെ ആന ചത്തം കൊണ്ട് തോട്ടത്തിലേക്ക് ഒറ്റ പാച്ചില്.
ഉം.
പെണ്ണുങ്ങളെ അപ്പുറത്ത് കുളിക്കും, ആഴ്ചയെ കൊടുത്തൊന്നും ഇല്ലാണ്ട പായി. എൻ്റെ നാട്ടിലാവുകൊണ്ട് എനിക്ക് തല്ല് കിട്ടിയില്ല. നാലെണ്ണം നാലെണ്ണ
അതാണ്.
അവൻ്റെ കൂടെ താമസിച്ചിട്ടുണ്ട് കട. അത് അവൻ്റെ ഒരു പോക്ക് വേറെ.
നിങ്ങൾ ഈ പിന്നെ ശരിക്കും ചേട്ടാ ആ തടി ആ സമയത്ത് തടിപ്പണി ഉണ്ടായിരുന്നോ കൂടുതൽ?
ആ തടിപ്പണി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
പോയാ എവിടെ അന്ന് ഈ കച്ചവടക്കാരുണ്ടാവി, ചില്ലറ പണിക്കാരൊക്കെ.
ആ അതെ, എല്ലാ പണിക്കാരും.
അവരെവിടെയെങ്കിലും ഒരു കഷ്ണം ഉണ്ടെങ്കിൽ നമ്മളെ പോവും, നമ്മളെവിടെയാണെങ്കിലും പിടിച്ചിട്ട് കൊടുക്കും.
ആ ആ.
പത്തോ പത്തോ ഇരുന്നൂറോ പത്തോ നൂറൊക്കെ കിട്ടും.
ഉം ഉം ഉം. അതുപോലെ കൂപ്പ് ജീവൻ ചേട്ടൻ ഉണ്ടായിരുന്നോ?
കൂപ്പിലേക്ക് പണിക്ക് ഞാൻ അങ്ങനെ പോവില്ല.
അപ്പൊ പോയിട്ടില്ലല്ലോ.
ഇല്ല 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 കൂപ്പ് പണിക്ക് ഞങ്ങൾ അങ്ങനെ ഇവിടെയുള്ളവരങ്ങനെ പോവില്ല.
ഇല്ല ഇല്ല, നാട്ടുപണിയായിരുന്നു. അയ്യോ.
നാടൻ പണിക്ക് അന്ന് എന്നും കാശ് കിട്ടി, എന്നും പണി.
ആ ആ.
നമുക്ക് കാശ് എന്നും കിട്ടും.
ആ
പിന്നെ ഞാൻ എൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ ഇത്ര ചെലവ് കാശ് എന്ന് പറഞ്ഞാൽ ആ ചെലവ് കാശ് തന്നെ ചെലവാക്കൂ,
ആ ആ ആ അതിനപ്പുറത്തേക്ക് പോവില്ല.
അപ്പുറത്തേക്ക് പോവില്ല.
ആ ആ
പിന്നെ ഇപ്പൊ ഈ ആനക്കാർക്ക് നന്നാ ശരിയാവാത്ത എന്താ വെച്ചാ നന്നാവാത്ത എന്താ വെച്ചാ ഇതിപ്പോ വെറുതെ പണിയെടുക്കാത്ത കാശല്ലേ.
ആ ആ
ഇന്നിപ്പോ ആയിരം ഉറുപ്പ്യ മരം പിടിച്ച് കിട്ടിയാ എന്തപ്പോ ഇത് അങ്ങ് കിട്ടിയതല്ല ആയിരം ഉറുപ്പ്യ അപ്പൊ കൂട്ടുകാരൊക്കെ കൂടി അത് ചെലവാക്കി
അതെ അതെ അതെ.
കള്ളുടിച്ച് കളയും.
ആ ആ
ആ നമ്മളങ്ങനെ നമ്മൾ കിട്ടിയ കാശ് ആ ചെലവാക്കണ ഇത്ര കാശ് അതാ ചെല കൊടുക്കേണ്ടവർക്ക് കൊടുക്കുക.
അതാണ്
നമ്മുടെ കാര്യം അങ്ങനെയാണ്.
ചേട്ടാ, ഈ ശങ്കരൻകുളങ്ങര അയ്യപ്പ ആനേ, അതായത് ചേട്ടൻ നമ്മുടെ ഏറ്റവും ഇഷ്ടമുള്ള ആന, അതിനെ അഴിച്ചൊരു ഓർമ്മ എങ്ങനെ?
ഉം ഏ ഏ
അതിനെ അഴിച്ചൊരു ഓർമ്മ എങ്ങനെ ആദ്യം?
അതിനഴിച്ചതോ?
ആ ആ
അതിനെ ഞാൻ അഴിച്ചതോ? അതന്നെ. അത് ഇവിടെ പിന്നെ തൃശ്ശൂര് അയ്യന്തോ അയ്യന്തോൾ കാർത്തികേയനി അമ്പലത്തിൻ്റെ അവിടുന്ന് ഒരു മനയ്ക്കുന്ന് കണ്ടമാനം വേദ്യം ചെയ്തിട്ട് അഴിച്ചത്.
ആ ആ ശരി. അങ്ങനെ പെട്ടെന്ന് മയങ്ങണ ആന അല്ലല്ലോ.
ആ പെട്ടെന്ന് വഴങ്ങണ ആനയല്ലേ. പെട്ടെന്ന് വഴങ്ങിയാലും പിന്നെ നമ്മളെ കുറച്ച് ദിവസം ആനയെ നല്ലോണം കാക്കണം. നമ്മളെ മേല് കയറുക ആന രണ്ട് മൂന്ന് പ്രാവശ്യം ആന നമ്മളെ തട്ടിട്ടും കുത്തുകയൊക്കെ ചെയ്യും. എന്നിട്ടൊന്നും കിട്ടിയില്ലെങ്കിലാണ് പിന്നെ ആനയ്ക്ക് നമ്മ പിന്നെ ആന അങ്ങനെ ചെയ്യില്ല.
ഉം സെറ്റായി, ഒന്നും ചെയ്യൂല.
വിശ്വസിച്ചാൽ പിന്നെ ചെയ്യില്ല. പിന്നെ നീരുകാലത്ത് ആന പറ്റിക്കും പണി.
ആ ആ നിരയാല ചേട്ടൻ എടുക്കാൻ എന്നാലും എടുക്കാൻ പറ്റിയല്ലോ,
അത് നമ്മൾ ആ അടുക്കം അടുക്കം അടുക്കമൊക്കെ ചെയ്യാം.
ചെയ്യായിരുന്നു.
പട്ടു ആ ആ നീരുകാലത്താണ് രാമൻ കൊല്ലനും വെച്ച് ചെയ്തു പറഞ്ഞില്ലേ.
ആ
ആ അങ്ങനെ ഒരു ആന നല്ല വിശ്വസിക്കാൻ പറ്റിയ ആനയായിരുന്നു.
ആ ആ ആ
പക്ഷെ നീരുകാലത്ത് ഈ ബുദ്ധിയില്ലാത്ത സമയത്ത് എന്തെങ്കിലും ചെയ്തു പറഞ്ഞാൽ അതിനാനെ വേദ്യം ചെയ്യുക തല്ലുക ചെയ്യാൻ പാടില്ല.
ആയിട്ട് കാര്യമില്ല. അതിന്റെ ഭ്രാന്ത് കിടക്കുന്ന സമയമാണ് ഇത്.
ആ അത് പറ്റിക്ക് അതുപോലെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് വയസ്സാവണ ഒരു ഇരുപത് വയസ്സാവും ഇരുപത്തിരണ്ട് വയസ്സാവുന്നവരെ ഒരാന വല്ല പോക്കറിത്തരം ചെയ്താൽ അത് ആനയെ കുറ്റം പറയാൻ പാടില്ല. കാരണം അവർക്ക് പത്ത് പതിനാറ് വയസ്സ് തുടങ്ങും ഈ ബാലമുട നീരിൻ്റെ.
ഉം നീരിന്റെ
അപ്പോഴാണ് ഈ അത് അപ്പ സമയത്ത് ഈ ആനകൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കണ്ടോരം മേലൊക്കെ കയറും, വഴക്കുണ്ടാക്കും. അത് കഴിഞ്ഞ് അത് നമ്മൾ അത് ഉണ്ടാക്കാതെ സൂക്ഷിച്ച് ആനയെ കൈകാര്യം ചെയ്ത് നീര് കെട്ടുന്നവരെ നമ്മൾ നല്ലോണം നോക്കണം. നീര് കെട്ടി ഒന്ന് രണ്ട് നീര് കെട്ടിയാൽ പിന്നെ നമുക്കറിയാം ഇന്ന സമയത്തേക്ക് ആനയ്ക്ക് നീരാണ്, ഇന്ന സമയത്ത് കെട്ടണം. രണ്ട് മൂന്ന് നീര് കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെ മുമ്പേ ഈ ആനയോട് വല്ല ഇത് കേടി ആനയാണെന്ന് പറയാൻ പറ്റില്ല.
കുഴപ്പമില്ല.
നമ്മളല്ലേ ഒരു ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ തന്നെ നമുക്കൊരു ഒരു പത്തിരുപത്തിരണ്ട് വയസ്സൊക്കെ ഇപ്പോൾ ഒരു പത്തിരുപത്തിരണ്ട് വയസ്സ് സമയത്ത്, കാരണം ഞാൻ തല്ലാൻ വരികയാണ്, പത്തിരുപത്തിരണ്ട് വയസ്സ് പത്തിരുപത്തഞ്ച് വയസ്സ് അങ്ങനെ തല്ലാൻ വരിക, അനക്ക് എന്നാ അനക്കൊന്നിരിക്കട്ടെ അങ്ങനെ വയ്യ. മറ്റപ്പോ ഞാൻ നിങ്ങൾ തെറി പറഞ്ഞാലും പറയും ഏയ് ഏ പോട്ടെ പോ, ഇത് നമുക്കൊരു ഇരിപ്പ്.
ഇരി ഒരു പ്രായത്തിന് ഇത് വന്നു പക്വത.
അങ്ങനെ ആനകൾക്കുണ്ട്. ഏഹ് ഇപ്പൊ നമുക്ക് ഇരിപ്പ് വന്ന ഇപ്പൊ നമ്മൾ വേറെ ആൾ തെറി പറയാണ്, അത് പോട്ടെ അവനെന്തോ പറയട്ടെ, ആ നീ ആ സമയത്ത് ഒരു പത്തിരുപത്തഞ്ച് വയസ്സില ഇന്ന് അനക്കുള്ള എന്നാ ഈ തെറി പറയുക എന്നാ പറ.
അതെ അതെ അതെ.
അങ്ങ അതൊക്കെ തന്നെയാണ്.
ചോര തിളക്കണ പ്രായം.
അല്ല അങ്ങനെയൊക്കെയാണ് പറയുക ആനകളുടെ കാര്യങ്ങളും. കേടി ആനയെന്ന് പറയാൻ പറ്റില്ല ഒരു പത്തിരുപത്തിരണ്ട് വയസ്സ് നേരിട്ട്. അത് നമ്മൾ സൂക്ഷിക്കണം.
അതെ അതെ.